സയ്യിദത്തുനാ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹാ. മഹദിയവറുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹിറാ ഗുഹയിൽ നിന്ന് ഓടിച്ചെന്നു. ജിബ്രീൽ പിടിച്ചടക്കിയപ്പോൾ ഓടിച്ചെന്നിട്ട് പറഞ്ഞു, സമ്മിലൂനി യാ ഖദീജ, ഖദീജ എനിക്ക് പേടിയാകുന്നു, എന്നെ പുതപ്പിട്ട് മൂടു ഖദീജ. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത്, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? പേടിക്കുന്നു, നിങ്ങൾ പേടിക്കേണ്ടതില്ല. ലാ യുഖ്സീകല്ലാഹു അബദാ. നല്ലൊരു ഭാര്യയാണ് ഇൻഷാ അല്ലാഹ്. സമയമുണ്ടെങ്കിൽ ആരാണ് ഭാര്യ ആരാണ് ഭർത്താവ് ഞാൻ പറയാം. സമയമുണ്ടാകുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല, എന്നാലും ഞാൻ പറയാം. നമ്മൾ ചിന്തിക്കേണ്ടത്, സമ്മിലൂനി, എന്നെ ഒന്ന് പുതപ്പിട്ട് മൂടൂ ഖദീജ, ബേജാറാകുന്നു എന്ന് പറയുമ്പോ ലാ യുഖ്സീകല്ലാഹു അബദാ, നിങ്ങൾ അല്ലാഹ് കയ്യൊഴിക്കൂല. അങ്ങനെ കുറെ മഹത്വങ്ങൾ ഇങ്ങനെ എണ്ണുന്നുണ്ട്. അതിൽ ആദ്യത്തെ മഹത്വം ഇന്നക തസിലുർ റഹിം, ഇന്നക തസിലുർ റഹിം, നിങ്ങൾ കുടുംബ ബന്ധം പുലർത്തുന്ന ആളല്ലേ, അല്ല നിങ്ങളെ കയ്യൊഴിക്കൂല. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള വിഷയമാണ് കുടുംബ ബന്ധം പുലർത്തൽ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, മാമിൻ ഹസന അഅജലു സവാബൻ മിൻ സിലത്തിർ റഹിം. കുടുംബ ബന്ധം പുലർത്തുന്ന അത്ര കൂലി സ്പീഡിൽ കിട്ടുന്ന ഒരു കാര്യം വേറെയില്ല. നേരെ മറിച്ച് വമാ മിൻ ദംബിൻ അജ്ദറു അൻ യുഅജ്ജിലല്ലാഹു ലിസാഹിബിഹിൽ ഉഖൂബത ഫിദ്ദുന്യാ. ഒരു തെറ്റ് ഒരു മനുഷ്യൻ ചെയ്താൽ, വ്യഭിചാരം ചെയ്താൽ തെറ്റ് ചില പരീക്ഷണങ്ങൾ ദുനിയാവിൽ നിന്നുണ്ടാകും. കള്ള് കുടിച്ചാൽ ചില പരീക്ഷണങ്ങൾ ദുനിയാവിൽ ഉണ്ടാകും. കളവ് നടത്തിയാൽ ചില പരീക്ഷണങ്ങൾ ഉണ്ടാകും. എന്നാൽ അതിനേക്കാളും സ്പീഡിൽ അല്ലാഹുവിന്റെ പരീക്ഷണം വരുന്ന തെറ്റെന്താണ്? കഴിഞ്ഞില്ല. മഅമാ യുദ്ദഖറു ഫിൽ ആഖിറത്തി മിനൽ ബഗി വഖതിയത്തിർ റഹിം. ദുനിയാവിൽ ചില ശിക്ഷ കിട്ടിയാൽ അല്ലാഹ് അതുകൊണ്ടങ്ങ് ഒഴിവാക്കും ചില തെറ്റുകൾ. ചില തെറ്റ് ദുനിയാവിൽ ശിക്ഷ കിട്ടിയാൽ അതുകൊണ്ട് റബ്ബങ്ങ് വിട്ടേക്കും. എന്നാൽ ശരിക്ക് കേട്ടോളൂ, ദുനിയാവിൽ അല്ലാഹ് പരീക്ഷണം കൊടുക്കലോടെ റഹ്മത്ത് ഉയർത്തിക്കളയലോടെ അല്ലാഹുവിന്റെ വലിയ രോഗങ്ങളും പരീക്ഷണങ്ങളും ദുനിയാവിൽ തരലോടെ അതെല്ലാം തന്നിട്ട് അള്ളാഹു അതുകൊണ്ട് മതിയാക്കാത്ത ഒരു വലിയ തെറ്റ് അത് കുടുംബ ബന്ധം മുറിക്കലാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി അതുകൊണ്ട് ഇന്നത്തെ വഅദ് കഴിഞ്ഞു പോയാൽ നമുക്ക് വേണ്ടത് എന്താണ്? കുടുംബ ബന്ധം മുറിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകരുത്. ഇനി ആരെങ്കിലും കുടുംബ ബന്ധം മുറിക്കുന്നവരുണ്ടോ? അവര് നന്നായിക്കോളൂ, അവര് അങ്ങ് നന്നായിക്കോളൂ. ഒരു പക്ഷേ നിങ്ങൾക്ക് ന്യായം പറയാനുണ്ടാകും. അതേ, ഞാൻ കുടുംബബന്ധം മുറിക്കുന്നത് എന്റെ ജ്യേഷ്ഠനോടാണ്, അവൻ എന്റെ കച്ചവടം പൊട്ടിച്ചവനാണ് ഗൾഫിന്ന്, അല്ലെങ്കിൽ അനുജനോടാണ്, എന്റെ ഉപ്പാന്റെ സ്വത്ത് മുഴുവൻ തട്ടിയെടുത്തവനാണ്, അല്ലെങ്കിൽ എന്റെ എന്താണ് ഇന്നാലിന്ന ഉമ്മയുടെ ആങ്ങളയോടാണ്, അവരെന്റെ പൈസകൾ കയ്യിലാക്കിയവനാണ്, എന്നിട്ട് തിരിച്ചു തരാത്തവനാണ്, പത്ത് ലക്ഷം അഞ്ചു ലക്ഷം. നമുക്കിങ്ങനെ പല ന്യായങ്ങളും ഉണ്ടാകും. ഏത് ന്യായങ്ങളാണെങ്കിലും ഏത് കാരണങ്ങളാണെങ്കിലും അല്ല നിങ്ങളോട് പൈസയുടെ പേരിൽ തെറ്റിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടോ? അല്ല പറമ്പിന്റെ പേരിൽ തെറ്റിക്കോ എന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ കുടുംബ ബന്ധം മുറിച്ചോളൂ, നിങ്ങളോട് സ്വഭാവം ചീത്തയായതിന്റെ പേരിൽ എന്ന് അല്ല പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഇല്ല. അല്ല പറഞ്ഞതെന്താണ്? അള്ളാഹു പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കുടുംബ ബന്ധം മുറിക്കരുതെന്നാണ്. ഫഹൽ അസൈതും മൻ തവല്ലൈതും മൻ തുഫ്സിദൂ ഫിൽ അർളി, നിങ്ങൾ ദുനിയാവിൽ ഫസാദ് ഉണ്ടാക്കാൻ നടന്നാൽ, വതുഖത്തിയു അർഹാമക്കും, നിങ്ങൾ കുടുംബ ബന്ധം മുറിച്ചാൽ ആ മനുഷ്യന്റെ അവസ്ഥ എന്താണെന്നറിയുമോ? ഉലൈക ലഅനഹുമുല്ലാഹ്. ഖുർആനിൽ സൂറത്തുൽ മുഹമ്മദിൽ അല്ലാഹ് പഠിപ്പിച്ചൊരു വിഷയമാണ്. ഈ ആയത്ത് ഇറങ്ങുന്നതിന്റെ മുമ്പ് വലിയൊരു സംഭവം നടന്നിട്ടുണ്ട്. ഞാനിപ്പോ അതൊന്നായിട്ട് വിശദീകരിക്കാൻ സമയമില്ല. നമുക്ക് കുറെ വിഷയങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. നിങ്ങൾ അല്പസമയം ഒന്ന് ശ്രമിച്ചിരിക്കണം. ഇത് നമ്മളെ ആഖിറത്തിന്റെ വിഷയമാണ്, ദുനിയാവിൽ നമ്മൾ ചെയ്യേണ്ടുന്ന വിഷയമാണ്. മരിച്ചു കഴിഞ്ഞാൽ ഇത് ചെയ്യാൻ കഴിയൂല, മരിച്ചിട്ട് വിലപിച്ചിട്ട് കാര്യമില്ല. എത്രയാണ് എനിക്ക് പരിചയമുണ്ട്, ചില മസ്ലഹത്ത് പറഞ്ഞാ നന്നാകൂല. സുബ്ഹാനല്ലാഹ്, ഞാനൊരു മാസത്തോളം മെനക്കേട്ടൊരു മസ്ലഹത്ത് പറഞ്ഞു ജ്യേഷ്ഠനോടും അനുജനോടും. അനുജൻ വഴിപ്പെടുന്നില്ല. ജ്യേഷ്ഠൻ ഞാൻ വഅദിന് കൊണ്ടുപോയി കുടുംബ ബന്ധം വഅദ് പറയുന്ന സദസ്സിലിരുത്തി വഅദ് കേൾപ്പിച്ചു. അദ്ദേഹം എന്നോട് കരഞ്ഞിട്ട് പറഞ്ഞു ഞാൻ നന്നാകാമെന്ന്. പക്ഷേ അനുജൻ വഴിപ്പെടുന്നില്ല. അവസാനം അയാളങ്ങ് മരിച്ചുപോയി. സുബ്ഹാനല്ലാഹ്.
മരിച്ചുപോയൊരു രണ്ട് മാസം കഴിയുമ്പോ ഈ കുടുംബം തെറ്റാൻ വേണ്ടി പ്രോത്സാഹനം കൊടുത്തൊരു മകനുണ്ട്. മകൻ ഉപ്പയായിട്ടങ്ങ് തെറ്റി, ഇപ്പോഴും തെറ്റിലാണ്. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഒരു ഭാര്യ പറഞ്ഞാലും ഒരു മക്കള് പറഞ്ഞാലും ഒരു കുടുംബത്തിലുള്ളവര് പറഞ്ഞാലും ലാ തഅത ലി മഖ്ലൂഖിൻ ഫീ മഅസിയത്തിൽ ഖാലിഖി, ആര് പറഞ്ഞാലും ശരി, കുടുംബം മുറിക്കരുത് കേട്ടോ. കാരണം അല്ലാഹ് പറയുന്നത് എന്താണ്? ഫഹൽ അസൈതും ഇൻ തവല്ലൈതും അൻ തുഫ്സിദൂ ഫിൽ അർദി, ദുനിയാവിൽ നിങ്ങൾ ഫസാദ് ഉണ്ടാക്കുകയാണോ? വതുഖത്തിയു അർഹാമക്കും, നിങ്ങൾ കുടുംബം മുറിക്കുകയാണോ? എങ്കിലും കേട്ടോളൂ, ഉലൈക ലഅനഹുമുല്ലാഹ്, അവർ അല്ലാഹുവിന്റെ ശാപം കിട്ടുന്നവരാണ്. ഇത് പറഞ്ഞത് എപ്പോഴാണെന്നറിയോ? നിങ്ങൾ ചിന്തിക്കേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബ്ഹാനല്ലാഹ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പിതൃവ്യനെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ക്ഷണിച്ചപ്പോൾ പിതൃവ്യൻ എന്തായില്ല, ഇസ്ലാമിലേക്ക് വന്നില്ല. അബൂ താലിബ് ഇസ്ലാമിലേക്ക് വഴിപ്പെട്ടില്ല. ആ സമയത്ത് വിഷമം തോന്നിയപ്പോ അല്ലാഹു ഇറക്കിയ ഒരായത്താണ് സൂറത്തുൽ ഖസസിലെ ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. ഇത് പറഞ്ഞിട്ട് അല്ലാഹു തആല അറിയിച്ചു കൊടുത്തതാണ്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളുകളെയൊക്കെ നന്നാക്കാൻ കഴിയില്ല. ഒരു നന്നാകാത്ത മനുഷ്യനാണെങ്കിൽ പോലും കുടുംബ ബന്ധം നമ്മൾ മുറിക്കേണ്ടതില്ല. അവിടെ നിന്നോട്ടെ, അവൻ നമ്മൾ പറഞ്ഞിട്ട് കേൾക്കൂല, അവൻ നമ്മൾ പറഞ്ഞാൽ കേൾക്കൂല, അനുസരിക്കൂല. നമ്മൾ കുടുംബ ബന്ധം മുറിക്കേണ്ടതില്ല. കുടുംബ ബന്ധം മുറിക്കരുത്. അവൻ മോശക്കാരനാണെങ്കിൽ പോലും മുറിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ ഖുർആൻ അങ്ങനത്തെ ആളുകൾക്ക് അള്ളാഹുവിന്റെ ശാപം കിട്ടും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിങ്ങളാരും ആമീൻ പറഞ്ഞില്ലേ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾ പഠിച്ചവനെ കുടുംബം മുറിച്ച ബേജാറില്ല. ചിലര് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. കുടുംബ ബന്ധം മുറിക്കരുത്. മുറിച്ചു പോയാ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര അപകടമാണ്. നമ്മൾ അള്ളാഹുവിന്റെ ശാപം കിട്ടിയാൽ എന്തിനു പറ്റും? ദുനിയാവിൽ പരീക്ഷ ഉണ്ടാവും. നിങ്ങൾ കണ്ടില്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ശാപം കിട്ടിയാൽ എന്താ സ്ഥിതി? ഒരു ഉമ്മാന്റെ ശാപം കിട്ടിയാൽ എന്താണ് സ്ഥിതി? ഒരു ആലിമിന്റെ ശാപം കിട്ടിയാൽ എന്താണ് സ്ഥിതി? പോയില്ലേ? അള്ളാഹുവിന്റെ റസൂലിന് ഒരു ദിവസം ഖാബ ഔ അദ്നാ. ഞാൻ ഇന്നലെ റജബ് ഇരുപത്തിയേഴിന്റെ രാത്രിയിൽ ഞാൻ അള്ളാഹുവിനെ കാണാൻ വേണ്ടി പോയി എന്ന് പറഞ്ഞു. അള്ളാഹുവിനെ കണ്ടു. സറൈ മിൻ ഹറമിൻ ലൈലൻ ഇലാ ഹറമി കമാ സറൽ ബദ്റു ഫീ ദാജിൻ മിനൽ ളുലമി വബിത്ത തർഖാ ഇലാ അൻ നിൽത മൻസിലതൻ മിൻ ഖാബി ഖൗസൈനി ലം തുദ്റക് വലം തുറമി. അല്ലാഹുവിന്റെ റസൂലേ, ഇരുപത്തി ഏഴിന്റെ രാത്രി, റജബ് ഇരുപത്തിയേഴിന്റെ അന്ന് എന്താണ് മുകളിൽ അള്ളാഹു വിളിച്ച സ്ഥലത്തേക്ക് പോയി എന്ന് പറഞ്ഞ് ഖാബ ഖൗസൈനിലേക്ക് പോയി എന്ന് പറഞ്ഞപ്പോ മക്കത്തെ ഒരു വലിയ നേതാവിന്റെ മകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവഹേളിച്ചു. ഇതാ ഖാബ ഖൗസൈനി കണ്ടാളിതാ എന്ന് പറഞ്ഞിട്ട് അങ്ങാടിയിൽ വെച്ച് അവഹേളിച്ച് കളഞ്ഞു. റസൂലുള്ളാഹിക്ക് വിഷമമായി, റസൂലുള്ളാഹിന്റെ മനസ്സിൽ വിഷമമായി. ഒറ്റ ദുആയാണ്, അല്ലാഹുമ്മ സല്ലിത് അലൈഹി കൽബൻ മിൻ കിലാബിദ് ദുനിയാ. പടച്ചോനെ, ഇവൻ എന്നെ അവഹേളിച്ചല്ലോ, ഒരു ചെറിയ വിഷമത്തിന്റെ വാക്ക്, ഇവനെ ഭൂമിയിലുള്ള ഏതെങ്കിലും നായക്കൾ ഹിംസ്രജന്തുക്കളങ്ങ് പിടിച്ചു കൊണ്ടുപോകണം. ഇതങ്ങ് പറഞ്ഞു. ഒരു ദിവസം അതാ ഇവനും ഇവന്റെ സംഘങ്ങളും കൂടെ ഷാമിലേക്ക് വലിയ പട്ട് കച്ചവടത്തിന് പോവാണ്. പോകുമ്പോൾ തന്റെ പിതാവ് പറഞ്ഞിട്ടുണ്ട്, അബൂലഹബ് പറഞ്ഞിട്ടുണ്ട്, തന്റെ മകനെതിരെ മുഹമ്മദ് പ്രാർത്ഥന നടത്തിയിട്ടുണ്ടെന്ന്. മോനോട് പറഞ്ഞു, നീ ഒരിക്കലും നാട് വിട്ടു പോകരുത് കേട്ടോ, മുഹമ്മദിന്റെ പ്രാർത്ഥന ശാപം. നല്ല സംഭാവന എല്ലാവരും കൊടുക്കണം. അല്ലാഹു തആല ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അപ്പോൾ പക്ഷേ കൂടെയുള്ള എല്ലാവരും പറഞ്ഞു, ഷാമിലേക്ക് കച്ചവടത്തിന് പോകണമെങ്കിൽ നിങ്ങൾ കൂടെ പോരണം എന്ന് പറഞ്ഞു. അയാളാണ് വലിയ മാനേജിങ്, അതിന്റെ മാനേജർ അയാളാണ്, എം ഡി അയാളാണ്, ഡയറക്ടർ അയാളാണ്. കൂട്ടിക്കൊണ്ടുപോയി ഒരു സ്ഥലത്തെത്തി, ഒരു പുഴയോരത്ത് രാത്രി അവിടെ വിശ്രമിച്ചു. വിശ്രമിച്ചു ആ പട്ടുകൾ അട്ടിക്കട്ടിക്ക് വെച്ചു. എന്നിട്ട് ഇയാൾ താഴെ കടന്നു. കുറച്ച് കഴിയുമ്പോ പറഞ്ഞു, അതാ ദൂരെ നിന്ന് ഒരു ശബ്ദം, ഒരു സിംഹത്തിന്റെ ഗർജനം കേൾക്കുന്നു, എനിക്ക് പേടിയാകുന്നു. നിങ്ങൾ പേടിക്കണ്ട, ഞങ്ങൾ ചുറ്റുഭാഗവും കിടക്കാം. കിടന്നു. പക്ഷേ ചുറ്റുഭാഗവും ജനങ്ങൾ കിടന്നു, ഇയാള് നടുവിൽ കിടന്നു. പക്ഷെ ഇയാള് പറഞ്ഞു, എനിക്ക് പേടിയാകുന്നു, എന്നെ സിംഹം പിടിക്കുമോ? ആ സിംഹത്തിന്റെ ഗർജനം അടുത്തിട്ടിനി യാത്ര പറ്റൂലല്ലോ. അവസാനം ഇവര് പറഞ്ഞു, നിങ്ങൾ ഇതിന്റെ മുകളിൽ കയറി കിടന്നോളൂ, എന്നാ പിന്നെ ഞങ്ങളല്ലേ സിംഹം പിടിക്കുകയുള്ളൂ, നിങ്ങളെ പിടിക്കൂലല്ലോ. ആ വലിയ പട്ടിന്റെ മുകളിൽ കയറിയിരുന്നെങ്കിലും കയറിക്കിടന്നെങ്കിലും ഒരു സിംഹം ചാടി ചാടി വന്നു. ഈ ചുറ്റുഭാഗവും കിടക്കുന്ന നാൽപ്പതോളം ആളുകളുടെ തലകൾ വാസനിച്ചു നോക്കി, ഒരാളെയും തൊട്ടില്ല.
നേരെ ഇതിന്റെ മുകളിലങ്ങ് ചാടി അല്ലാഹുവിന്റെ റസൂലിന്റെ ശാപം കിട്ടിയ ആളെ തലകടിച്ചങ്ങ് പൊട്ടിച്ചു കളഞ്ഞു. ഇത് റസൂലുള്ളാന്റെ ശാപമാണ്. എത്ര പറയാനുണ്ട്. ഉപ്പാന്റെ ശാപം കിട്ടിയവർ, ഉമ്മാന്റെ ശാപം കിട്ടിയവർ, ഉസ്താദുമാരെ ശാപം കിട്ടിയവരെ കുറിച്ച് പറയാൻ, തങ്ങന്മാരെ ശാപം കിട്ടിയവർ. അല്ലാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കട്ടെ. അള്ളാന്റെ ശാപം കിട്ടാൻ ഒരു വലിയ കാരണമാണ് കുടുംബ ബന്ധം മുറിക്കൽ. നമ്മൾ മുറിച്ചു പോകരുത്.